ചൊവ്വാഴ്ച പുലർച്ചെ മരണം കുത്തിയൊലിച്ചൊഴുകിയ വയനാട്ടിൽ അവശേഷിക്കുന്ന ജീവന്റെ കണികയും തേടി രാത്രി വൈകിയും ദൗത്യസംഘത്തിന്റെ അശ്രാന്ത പരിശ്രമം. മുണ്ടക്കൈ ടോപ്പിൽ തെർമൽ ഇമേജ് റഡാറിൽ ബ്രെത്ത് സിഗ്നൽ ലഭിച്ച സ്ഥലത്ത് നടത്തിയ പരിശോധന അവസാനിപ്പിച്ചു. മനുഷ്യ സാന്നിധ്യം ഇല്ലെന്ന് വിലയിരുത്തൽ. തിരച്ചിൽ നടത്തിയത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശപ്രകാരം. സൂചിപ്പാറ വനത്തിലെയും ചാലിയാർ പുഴയിലെയും ഇന്നത്തെ പരിശോധന അവസാനിച്ചു. ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം 330 കടന്നു. നിലവിളികൾ മാത്രം ബാക്കിയായ വയനാട്ടിൽ നിന്ന് നാലാം ദിനം ആശ്വാസ വാർത്തയും. വെള്ളാർമലയ്ക്ക് സമീപം ഒറ്റപ്പെട്ടുപോയ ഒരു കുടുംബത്തിലെ 4 പേരെ സൈന്യം കണ്ടെത്തി. സംസ്ഥാനത്ത് കനത്ത മഴ തുടരും. കേരള തീരം മുതൽ ഗുജറാത്ത് തീരം വരെ ന്യൂനമർദ്ദപ്പാത്തി സ്ഥിതി ചെയ്യുന്നതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. 24 മണിക്കൂറിനുള്ളിൽ തീവ്ര ന്യൂനമർദ്ദമാകാൻ സാധ്യത. വയനാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലർട്ട്. ജാഗ്രത തുടരണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി. കേരള തീരത്ത് കള്ളക്കടൽ പ്രതിഭാസത്തിന് സാധ്യതയുണ്ടെന്നും മുന്നറിയിപ്പ്. ഉത്തരേന്ത്യയിലും കനത്ത മഴയിൽ ദുരിതം. നിരവധി പേർ മരിച്ചു. വയനാട് ദുരന്തത്തിൽ കേരളത്തെ പഴിചാരിയ അമിത്ഷായ്ക്ക് കുരുക്കൊരുക്കി കോൺഗ്രസ്. അവകാശ ലംഘന നോട്ടീസ് ദുരന്തത്തെക്കുറിച്ച് കേരളത്തിന് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന പ്രസ്താവനയ്ക്കെതിരെ. കള്ളപ്രസ്താവനയിലൂടെ അമിത്ഷാ രാജ്യസഭയെ തെറ്റിദ്ധരിപ്പിച്ചെന്ന് ജയറാം രമേശ് നൽകിയ നോട്ടീസിൽ പരാമർശം. അമിത്ഷാ രാജ്യസഭയിൽ പ്രസ്താവന നടത്തിയത് കഴിഞ്ഞ മാസം 31-ന്. പാരീസ് ഒളിമ്പിക്സ് പുരുഷ ഹോക്കിയിൽ കരുത്തരായ ഓസ്ട്രേലിയയെ തോൽപ്പിച്ച് ഇന്ത്യ ക്വാർട്ടർ ഫൈനലിൽ. അവസാന ഗ്രൂപ്പ് മത്സരത്തിൽ ഇന്ത്യയുടെ ജയം 3-2-ന്. ഇന്ത്യ അവസാന എട്ടിലേക്ക് മുന്നേറിയത് ഗ്രൂപ്പിൽ രണ്ടാമതായി. ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യ ഒളിമ്പിക് ഹോക്കിയിൽ ഒരു ജയം നേടുന്നത് 1972-ന് ശേഷം ആദ്യമായി. മൂന്നാം മെഡലിനരികെ മനു ഭാക്കർ. 25 മീറ്റർ പിസ്റ്റളിൽ മനു ഫൈനലിൽ. അമ്പെയ്ത്ത് മിക്സഡ് ടീം ഇനത്തിൽ വെങ്കല മെഡൽ പോരാട്ടത്തിൽ ധീരജ് ബൊമ്മദേവര അങ്കിത ഭഗത് സഖ്യത്തിന് തോൽവി. രാഹുൽ ഗാന്ധിയുടെ ചക്രവ്യൂഹം പ്രസംഗത്തിന് EDയെ കൊണ്ട് പ്രതികാരം ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നുവെന്ന ഗുരുതര ആരോപണവുമായി കോൺഗ്രസ്. വിഷയം അടിയന്തര പ്രാധാന്യത്തോടെ പാർലമെന്റിൽ ഉന്നയിച്ചു. നോട്ടീസ് നൽകിയത് കോൺഗ്രസ് MP Manickam Tagore. ED റെയ്ഡിന് വരുന്ന ഉദ്യോഗസ്ഥർക്ക് ചായയും ബിസ്ക്കറ്റും ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് രാഹുൽ ഗാന്ധിയുടെ പരിഹാസം. പ്രതിപക്ഷ വിമർശനങ്ങൾക്ക് മുന്നിൽ അടിപതറിയ കേന്ദ്ര സർക്കാരിനും BJPക്കും ആശ്വാസമായി ഇലക്ട്രൽ ബോണ്ട് കേസിലെ സുപ്രീം കോടതി വിധി. പ്രത്യേക അന്വേഷണം വേണമെന്ന ഹർജികൾ തള്ളി. ആവശ്യം അനുചിതമെന്നും അനവസരത്തിലുള്ളതാണെന്നും കോടതി. ഹർജികൾ എത്തിയത് ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയതിന് പിന്നാലെ. നീറ്റ് പുനഃപരീക്ഷ വേണ്ടെന്ന് സുപ്രീം കോടതിയുടെ അന്തിമ വിധി. വ്യാപകമായി ചോദ്യപേപ്പർ ചോർന്നിട്ടില്ല. ചോർച്ച പട്നയിലും ഹസാരിബാഗിലും മാത്രം. ഭാവിയിൽ പരീക്ഷാ നടത്തിപ്പിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന് NTAക്ക് നിർദ്ദേശം. നീറ്റ് ചോദ്യപേപ്പർ ചോർച്ചയിൽ 13 പേരെ പ്രതി ചേർത്ത് CBI കുറ്റപത്രം സമർപ്പിച്ചത് ഇന്നലെ.
ചെലവ് ചുരുക്കാൻ കൂട്ടപ്പിരിച്ചുവിടലിനൊരുങ്ങി അമേരിക്കൻ ചിപ്പ് കമ്പനി ഇന്റൽ. 15,000 ജീവനക്കാരെ പിരിച്ചുവിടാൻ തീരുമാനം. ലക്ഷ്യം 1000 കോടി ഡോളറിന്റെ ചിലവ് ചുരുക്കൽ. തീരുമാനം 160 കോടി ഡോളറിന്റെ നഷ്ടത്തിന് പിന്നാലെ. ആകെ ജീവനക്കാർ 1,24,800 പേർ. മിഡിൽ ഈസ്റ്റിൽ വീണ്ടും സ്ഥിതിഗതികൾ വഷളാകുന്നതിനിടെ ടെൽ അവീവിലേക്കുള്ള വിമാന സർവീസുകൾ റദ്ദാക്കി എയർ ഇന്ത്യ. റദ്ദാക്കിയത് ടെൽ അവീവിലേക്കും തിരിച്ചുമുള്ള സർവീസുകൾ. ഈ മാസം 8 വരെ സർവീസുകൾ അടിയന്തരമായി അവസാനിപ്പിക്കുകയാണെന്നും മിഡിൽ ഈസ്റ്റിലെ സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്നും എയർ ഇന്ത്യ. സംസ്ഥാനത്ത് സ്കൂൾ പ്രവൃത്തി സമയം കുറയ്ക്കുന്നത് നിലവിൽ അജണ്ടയിലില്ലെന്ന് വിദ്യാഭ്യാസ മന്ത്രി. അധ്യാപകരുടെ പ്രതിഷേധം പരിശോധിക്കാൻ സർക്കാർ തയ്യാർ. ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കുന്നത് തടഞ്ഞ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീൽ പോകില്ല. വയനാട് ദുരന്തത്തിൽ പാഠപുസ്തകങ്ങളും സർട്ടിഫിക്കറ്റുകളും നഷ്ടമായ കുട്ടികൾക്ക് അവ തിരികെ നൽകും. തകർന്ന സ്കൂൾ കെട്ടിടങ്ങൾ പുനർനിർമ്മിക്കുമെന്നും മന്ത്രി.